റംസാൻ നോമ്പുകാലത്ത് ഹൈന്ദവരുടേയും ക്രൈസ്തവരുടേയും കടകൾ അടച്ചിടണമെന്ന് ഇസ്ലാമിക തിട്ടൂരം. നാനാജാതി മതസ്ഥർ മതപരവും രാഷ്ട്രീയവുമായ ബഹുസ്വരതയോടെ ജീവിക്കുന്ന ഇന്ത്യയുടെ നാനാത്വത്തിൽ ഏകത്വമെന്ന ആശയം ലോകമാകെ വിശ്രുതി കൊള്ളുന്ന മഹത്തായ ഒന്നാണ്. ഓരോ മതസ്ഥരും പരിശീലിക്കുന്ന അവരുടെ മതപരമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അവരെ മാത്രം ബാധിക്കുന്ന കാര്യമാണ്. ഇതര മതസ്ഥർക്ക് അതിനോട് സഹകരിക്കുകയോ സഹകരിക്കാതിരിക്കുകയോ ചെയ്യാം. അതൊക്കെ തികച്ചും വ്യക്തിപരമായ കാര്യം മാത്രമാണ്. എന്നാൽ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ അതിനോട് അനുബന്ധമായ കാര്യങ്ങളോ നിർബന്ധത്താൽ മറ്റു മതസ്ഥരുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് ഭരണഘടനാ വിരുദ്ധവും നഗ്നമായ മനുഷ്യാവകാശ ലംഘനവുമാണ്. കേരളത്തിൽ ജീവിക്കുന്ന ഇസ്ലാമിതര മതസ്ഥരുടെ അതിജീവന അവകാശങ്ങളുടെ മേൽ കടന്നു കയറുന്ന വിധത്തിൽ റംസാൻ നോമ്പുകാലത്ത് കടകൾ അടച്ചിടണമെന്ന് കാണിക്കുന്ന ഒരു പോസ്റ്ററും ആ നിലപാടിനെ മതഗ്രന്ഥം കാട്ടി ന്യായീകരിച്ച് തിട്ടൂരമടിക്കുന്ന ഒരു മുസലിയാരുടെ വീഡിയോയും കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ശക്തമായി പ്രചരിക്കുകയാണ്.
പറ്റൂല. നോമ്പിന്റെ പകൽ സമയത്ത് ഭക്ഷണം ഈ ഹോട്ടലുകൾ, അതുപോലെ തന്നെ പകൽ സമയത്തുള്ള ചായക്കടകൾ, ഇതൊന്നും പറ്റൂല. അതിൽ പകൽ സമയത്ത് ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഡേഞ്ചറാണ്. അവിടെ മുസ്ലിം അമുസ്ലിം എന്നൊന്നും കണക്കില്ല. ആർക്കായാലും അത് പ്രശ്നമാണ്. നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. മുസ്ലിമീങ്ങളല്ലല്ലോ എന്ന് വിചാരിച്ചാണ്ട് അതും പറ്റൂല.
ഇന്ത്യയിൽ റംസാൻ നോമ്പുകാലത്ത് ഇസ്ലാമിതരുടെ മതസ്ഥരുടെ കടകൾ നിർബന്ധപൂർവം അടപ്പിക്കുന്ന പ്രവണതകൾ അടുത്ത കാലം വരെ കേരളത്തിൽ ഉണ്ടായിരുന്നില്ലെങ്കിലും റംസാൻ കാലത്ത് കട തുറന്നവരെ കഴിഞ്ഞ വർഷങ്ങളിൽ നിർബന്ധമായി ചില സ്ഥലങ്ങളിൽ അടപ്പിച്ചിരുന്നു എന്ന വാർത്തകൾ കഴിഞ്ഞ വർഷങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഇപ്പോഴിതാ മുഹമ്മദ് അലി മുഖദാർ കടപ്പുറം മുതൽ കണ്ണമ്പറമ്പ് പള്ളി വരെയുള്ള എല്ലാവരുടെയും കടകൾ റംസാൻ നോമ്പ് കാലത്ത് അടച്ചിടണമെന്ന് ആവശ്യപ്പെട്ട് സംയുക്ത രാഷ്ട്രീയ പാർട്ടികളുടെയും പള്ളി കമ്മിറ്റിയുടെയും പേരിൽ ഫ്ലെക്സ് ഉയർത്തിയിരിക്കുകയാണ്. കേരളത്തിലെ സമാധാന അന്തരീക്ഷത്തെ തകർത്തുകൊണ്ട് റംസാൻ അനുഷ്ഠാനങ്ങളുടെ മറവിൽ ചില മത തീവ്രവാദികൾ അഴിഞ്ഞാടാൻ ശ്രമിക്കുന്നത് കേരളത്തിന്റെ മത നിരപേക്ഷതയുടെയും സാംസ്കാരിക പ്രൗഢിയുടെയും മേൽ ആണ്. റംസാൻ ആചാരങ്ങൾക്കിടയിൽ ഇതര മതസ്ഥർ ഉപജീവനത്തിന് വേണ്ടിയുള്ള അവരുടെ വ്യാപാരങ്ങൾക്ക് വേണ്ടി കടകൾ തുറന്നാൽ മതവികാരം വ്രണപ്പെടുമെന്ന് പറയുന്ന ബാലിശമായ ചിന്തകൾ മതേതര സമൂഹത്തിൽ ഒരു കാരണവശാലും അനുവദിക്കാൻ പാടില്ലാത്തത് തന്നെയാണ്. ആഹാരം കൺമുന്നിലിരിക്കുമ്പോഴും അത് പരിത്യജിച്ച് നോമ്പ് എടുക്കുന്നവരാണ് ആത്മാർത്ഥമായി നോമ്പ് ആചരിക്കുന്ന മുസ്ലിം സഹോദരങ്ങളിൽ ഭൂരിപക്ഷവും. എന്നാൽ അവരുടെ ആത്മീയ ചൈതന്യത്തെ കൂടി നശിപ്പിക്കുന്ന വിധത്തിൽ നോമ്പാചരണത്തിന്റെ മറവിൽ സമൂഹത്തിൽ കലാപമുണ്ടാക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ചിലരുടെ ഇത്തരം നീക്കങ്ങൾ എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. പാവങ്ങളായ ഇതര മതസ്ഥരുടെ നെഞ്ചത്തടിക്കുന്ന തരത്തിൽ ഇമാതിരി തിട്ടൂരം വിളമ്പി സമാധാന അന്തരീക്ഷം തകർത്ത് കേരളത്തെ അൽ കേരളമാക്കി മാറ്റാനുള്ള ചിലരുടെ നീക്കങ്ങൾക്കെതിരെ നടപടിയെടുത്തേ മതിയാകൂ. ഇല്ലെങ്കിൽ കേരളത്തിലെ സാമൂഹിക അന്തരീക്ഷത്തെ ഇത്തരം നീക്കങ്ങൾ താറുമാറാക്കും.